ഇത് നടത്തുന്നത് നസീർക്കയാണ്. നമുക്ക് നസീർക്കയുടെ കച്ചവടമൊക്കെ ഒന്ന് കാണാം.
ഇതിലും വഴി പോകുന്നവരൊക്കെ ഇക്കയുടെ ഈ സംഭവങ്ങൾ, ഈ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു, താല്പര്യപ്പെടുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു പുണ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ പെർഫ്യൂംസൊക്കെ ഭയങ്കര ഒറിജിനൽ സാധനങ്ങളാണെന്നാണ് ഇക്ക ആവശ്യപ്പെടുന്നത്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ തിരിച്ചു കൊണ്ട് കൊടുത്താൽ പിന്നെ ഇക്ക തിരിച്ചെടുക്കും എന്നാണ് പറയുന്നത്. അപ്പം അത്രയും ഉറപ്പോടുകൂടിയാണ് നമുക്ക് ഈ സംഭവങ്ങൾ ഇക്ക തന്നു വിടുന്നത്.
നൈസ് പെർഫ്യൂംസ് എന്നാണ് ഈ ഷോപ്പിന്റെ പേര്.
അപ്പം നമ്മളെല്ലാവരും പെർഫ്യൂംസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ. അപ്പം നല്ല പെർഫ്യൂം വാങ്ങണമെങ്കിൽ വലിയ വലിയ ഷോപ്പുകളിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ വരുമ്പം ഇവിടെ ചങ്ങനാശ്ശേരി വരുമ്പം എല്ലാവരും ഇവിടെ വലിയകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട്, റോഡിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഷോപ്പ് ഉണ്ട്.
ഇതുപോലുള്ള ചെറിയ ഷോപ്പുകളിൽ നിന്നാണേലും നല്ല സാധനങ്ങൾ കിട്ടുന്നതല്ലേ നമുക്ക് മെച്ചമാകുന്നത്. ഒരുപാട് പേര് ഞാൻ വന്നപ്പം വന്ന് ചെയ്യുന്നുണ്ടായിരുന്നു, വാങ്ങിക്കുന്നുണ്ടായിരുന്നു കേട്ടോ പെർഫ്യൂംസ്. നല്ല മണമാണ്. എനിക്ക് ഞാനവിടെ നിന്നപ്പോഴും എനിക്ക് നന്നായിട്ട് അനുഭവപ്പെട്ട കൊണ്ടാണ് പറയുന്നത്.
ചേട്ടാ, എട്ട് മിനിറ്റ് തികയ്ക്കണം.
അപ്പം ഞാൻ ചേട്ടനോട് നന്ദിയൊക്കെ പറഞ്ഞു കേട്ടോ.
നൈസ് എന്നാണ് പേര്.
നൈസ് എന്നാണ് നമ്മുടെ.
ദിവസങ്ങൾ ഓരോ സ്ഥലത്തുമായിട്ട് പോകും. ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന സ്ഥലമാണ് ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി വലിയകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഷോപ്പ് ചെയ്യുന്നത്. വലിയകുളത്ത് നിന്ന് വരുമ്പം നമ്മുടെ ചെത്തിപ്പുഴ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പം റൈറ്റ് സൈഡ് റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ചേട്ടനുണ്ട്. നൈസ് എന്നാണ്, നൈസ് പെർഫ്യൂം ആണ് ഈ നമ്മുടെ ഈ പെർഫ്യൂം സെന്ററിന്റെ പേര്. നമ്പർ സഹിതം കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ പറയുന്നത് ഒറിജിനൽ സാധനങ്ങളാണ് വരുന്നതെന്നാണ്. നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങൾ ഏതൊക്കെ ഐറ്റംസ് വേണമെങ്കിലും നമുക്കിവിടെ നിന്ന് ചൂസ് ചെയ്യാം. ഒറിജിനൽ സാധനങ്ങളാണ് വരുന്നതെന്നാണ് ചേട്ടൻ പറയുന്നത്. നമുക്ക് അങ്ങനെ ഉറപ്പ് തരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്, നമുക്ക് ഉറപ്പായിട്ടുള്ളത് നമുക്ക് ഒറിജിനൽ സാധനങ്ങൾ വേണം. ഇപ്പം വിപണിയിലെല്ലാം ഭയങ്കര പറ്റിക്കലും കാര്യങ്ങളൊക്കെയാണ്. ചേട്ടൻ പറയുന്നത് കറക്റ്റായിട്ടും നല്ല ഒറിജിനൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്, പെർഫ്യൂംസ് ആണ് ഇവിടെ ലഭിക്കുന്നതെന്നാണ്. അപ്പം നമുക്ക് നമുക്ക് ഒരു അമാന്തവും വേണ്ട. നിങ്ങളിവിടെ വന്ന് ഇത് ചൂസ് ചെയ്യണം, നിങ്ങളിത് ഉപയോഗിക്കണം, ഉപയോഗിച്ചിട്ട് അഭിപ്രായം പറയണം. ചേട്ടനെ ചേട്ടൻ്റെ ബിസിനസ് നല്ലതായിട്ട് കൊടുക്കണം. ചേട്ടാ പേരൊന്നുകൂടി പറയുമോ?
എൻ്റെ പേര് നസീർ എന്നാണ്.
നസീർ.
കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാനും സഹോദരനും കൂടെയാണ് വരുന്നത്. സർവ സഹോദരൻ കറുകച്ചാലാണ് ബിസിനസ്. ഇതേ ബിസിനസ് തന്നെയാണ്.
ഓക്കെ
നാല് വർഷം കൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന നല്ല സാധനം, ഒറിജിനൽ സാധനം കൊടുക്കുന്നതിൻ്റെ പേരിൽ സ്ഥിരമായി കസ്റ്റമറുണ്ട്.
ഓക്കെ.
ഏത് സാധനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നാൽ നമ്മൾ മാറ്റി കൊടുക്കും, ഗ്യാരണ്ടിയാണ്.
അവിടെയാണ്, അവിടെ കേൾക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ അവർ നിങ്ങൾ കൊണ്ട് മാറി കൊടുക്കുകയാണെങ്കിൽ ചേട്ടൻ മാറി തരുമെന്നുള്ള ഉറപ്പ് വരെ ചേട്ടൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിനുള്ള വിശ് വിശ്വാസമായിട്ട് നമുക്ക് ഈ സംഭവങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയും ഉറപ്പ്.
ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവരുന്ന മണങ്ങളാണ് നമ്മളിവിടെ വന്ന്.
ഗുജറാത്തിൽ നിന്ന് ചെയ്യുന്ന സംഭവങ്ങളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ പെർഫ്യൂംസും.
ആണെന്നാണ് പറയുന്നത്. അപ്പം ആ, ചേട്ടൻ പറയുന്നത് രണ്ട് ദിവസമൊക്കെ ലാസ്റ്റ് ചെയ്യും. ആ, ഇപ്പം നമ്മൾ തുണി അലക്കിയാലും നമ്മൾ അയൺ ചെയ്താലും ഈ മണം പോവും.